ചോറ്റി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ഫെബ്രുവരി 18-ന് തുടക്കമാകും. വൈകിട്ട് 5-ന് കൊടിക്കുറ, കൊടിക്കയർ എന്നിവയുടെ സമർപ്പണം നടക്കും. വൈകിട്ട് 6:30-ന് തന്ത്രി താഴ്മൺമഠം കണ്ഠരര് മോഹനരുടെയും മേൽശാന്തി സുമേഷ് ശർമ്മയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് കർമ്മം നടക്കുക. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും തിരുവുത്സവത്തിന്റെ ഭാഗമായുള്ള പ്രത്യേക ക്ഷേത്ര ചടങ്ങുകൾ നടക്കും. അഞ്ചാം ഉത്സവ ദിനമായ 22-നും ആറാം ഉത്സവ ദിനമായ 23-നും ഉത്സവബലിയും ഉത്സവബലി ദർശനവും ഉണ്ടാകും. 24-ന് തിങ്കളാഴ്ചയാണ് പള്ളിവേട്ട നടക്കുക. 25-ന് ആറാട്ട് നടക്കും. ചിറ്റടി ജംഗ്ഷനിൽ വൈകിട്ട് 7-നും ചോറ്റി ജംഗ്ഷനിൽ രാത്രി 8:30-നും സ്വീകരണം നൽകും. മഹാശിവരാത്രി ദിനത്തിൽ രാവിലെ 8:30-ന് വിവിധ ഇടങ്ങളിൽ നിന്നും കാവടി ഘോഷയാത്രകൾ ആരംഭിക്കും. 11-ന് ക്ഷേത്ര അങ്കണത്തിൽ കാവടി അഭിഷേകവും നടക്കും. രാത്രി 11-ന് മഹാശിവരാത്രി പൂജയും ഉണ്ടാകുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫെബ്രുവരി 18-ന് വൈകിട്ട് 7 മണിക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കണ്ഠരര് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിലും ക്ഷേത്രം മേൽശാന്തി സുമേഷ് ശർമ്മജിയുടെ സഹ കാർമ്മികത്വത്തിലും തൃക്കൊടിയേറുന്നതും, അന്നേ ദിവസം വൈകിട്ട് 8 മണിക്ക് തിരുവരങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനവും ആദ്യ പരിപാടിയും പ്രശസ്ത ഗായിക ദുർഗ വിശ്വനാഥിന്റെ ഭക്തി ഗാനമേളയോടുകൂടിയാണ് ക്ഷേത്ര ആഘോഷ പരിപാടികൾ ആരംഭിക്കുന്നത്. തുടർന്ന് എല്ലാ ദിവസവും ക്ഷേത്ര ആചാര പ്രകാരമുള്ള വിധിപ്രകാരമുള്ള എല്ലാ ചടങ്ങുകളും ക്ഷേത്രത്തിൽ നടക്കുന്നതും തുടർച്ചയായി 7 ദിവസവും തിരുവരങ്ങിൽ വിപുലമായ ആഘോഷ പരിപാടികളാണ് ഇത്തവണ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം 26-ന് ഈ നമ്മുടെ ഉത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ചുള്ള മഹാശിവരാത്രി 26-ന് ആഘോഷിക്കുവാനുള്ള ക്രമീകരണങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെ ഏറ്റവും അധികം ആളുകൾ പങ്കെടുക്കുന്ന കാവടി ഘോഷയാത്ര ആണ്. അത് രാവിലെ 8:30 മണിക്ക് ചിറ്റടി ഗുരുദേവ ക്ഷേത്രത്തിൽ നിന്നും അതുപോലെ അതേസമയം പാറത്തോട് ഹിന്ദു യുവജന സംഘടനയുടെ ആഭിമുഖ്യത്തിൽ അവിടെ നിന്നും കാവടി ഘോഷയാത്രകൾ പുറപ്പെടുന്നതാണ്.
ക്ഷേത്ര ഉപദേശക സമിതി president O K Krishnan, vice president A P Purushothaman Pillai, സെക്രട്ടറിമാരായ കെ എസ് രാധാകൃഷ്ണൻ നായർ, വി രാജൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kanjirappally.